സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ യെല്ലോ കാർഡ് കിട്ടിയ താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നുണ്ട്. എന്തായാലും ആ ഒരു ലിസ്റ്റ് ഫുള്ളായിട്ട് വായിക്കുന്നില്ല. എന്തായാലും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്താ പറയുക, കസിമോവാണ്, മുഹമ്മദ് എൻസെസിയുടെ. അദ്ദേഹം ഒരു സെൻട്രൽ മിഡ്ഫീൽഡറാണ്. സോ എന്തായാലും രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഹോർമിപാം റൂയിവാണ്. 7 യെല്ലോ കാർഡാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. സോ എത്രത്തോളം ഡിസിപ്ലിൻഡ് ഡിഫൻഡറാണ് ഹോർമിപാം റൂയിവ എന്ന് നമുക്ക് മനസ്സിലായി കാണും. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അടുത്ത കളിയും കളിക്കില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്തായാലും ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് താരം ഈ ഒരു ലിസ്റ്റിൽ രണ്ടാമത് നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു ടോപ്പ് 10 ലിസ്റ്റിൽ എന്തായാലും വേറെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാരും തന്നെ ഇല്ല, ഹോർമിപാം റൂയിവ മാത്രമേ ഉള്ളൂ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമായിരിക്കും മാർട്ടിൻ ചാവസ്. അദ്ദേഹം ഇന്ത്യയിൽ ഡെബ്യൂ നടത്തിയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൂടെയായിരുന്നു. അവരുടെ അത്യാവശ്യം മികച്ച രീതിയിൽ കളിക്കുന്നൊരു താരമായിരുന്നു അദ്ദേഹം. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഐ ലീഗിൽ കളിക്കാൻ പോയി. എന്തായാലും അവിടെ കുറച്ച് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു, ചർച്ചിൽ ബ്രദേഴ്സ്, അതുപോലെ തന്നെ ഇപ്പോൾ ഗോകുലം കേരള FC-ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മാച്ചോടുകൂടി അദ്ദേഹം ആ ഒരു മാച്ചിൽ ഗോൾ അടിച്ചു. ഡൽഹി FC-യുമായിട്ടാണ് ആ മാച്ചിൽ ഗോകുലം കേരള FC 6-3 വിജയിക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു മാച്ചോടുകൂടി 50 മാച്ചുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന താരമായിട്ട് മാറിയിരിക്കുകയാണ് ഐ ലീഗിൽ. സോ ഒരു ഉറുഗ്യൻ താരം എന്ന രീതിയിൽ നല്ലൊരു റെക്കോർഡ് തന്നെയാണ്. ബട്ട് ഇപ്പോൾ ഗോകുലം കേരള FC-യിൽ അദ്ദേഹം കളിക്കുന്ന അദ്ദേഹത്തിന് ക്വാളിറ്റി ഉണ്ട്. ഒരു ഇന്ത്യൻ പ്ലെയർ ഇതിനെക്കാട്ടി നല്ല ക്വാളിറ്റി കളിക്കും. സോ ഇതൊക്കെ ഗോകുലം കേരള FC നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഒരു രണ്ട് കളിയും കൂടെ എക്സ്ട്രാ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ഗോകുലം കേരള ഒരു വലിയൊരു കണ്ടൻഡറായി മാറിയേനേമായിരുന്നു ആ ഒരു ഷീൽഡ് റേസിലേക്കുള്ള അല്ലെങ്കിൽ ISL promotion റേസിലേക്കുള്ള. സോ എന്തായാലും ഗോകുലം കേരള FC-യുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ മോശമാണ്. ഇനി അടുത്തത് അപ്ഡേറ്റ് ഒന്നുമല്ല, നമ്മുടെ ക്രിവിലാറു, ചെന്നൈ FC-യുടെ ഏറ്റവും മികച്ച പ്ലെയർ, ISL കണ്ടത് വെച്ച് ഏറ്റവും മികച്ചൊരു മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ ഒരു ലോങ്ങസ്റ്റ് ഗോൾ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, റഫേൽ ക്രിവിലാറോയുടെ. സോ എന്തായാലും അദ്ദേഹത്തിന് എല്ലാവരും ബർത്ത്ഡേ വിഷ് നേടി. എനിക്ക് തോന്നുന്നു 37 വയസ്സായെന്ന് തോന്നുന്നു ക്രിവിലാറയ്ക്ക്. സ്റ്റിൽ അദ്ദേഹം ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് ഒരു ഫ്രീ ഏജൻ്റായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ സ്വന്തമാക്കിയില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരം കാണുക. Good bye.